ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ ഭംഗി. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നബിദിന ആശംസകൾ നേരെയാണ്. അപ്പോൾ നമ്മൾ രാത്രി നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾ മാല കെട്ടുകയാണ്. ഇനി ടൈറ്റ് ആക്കണം, ടൈറ്റ് ആക്കണം. അങ്ങനെ തിരിച്ച് തിരിച്ച് സെറ്റാക്കണം. നബിദിന മാല കെട്ടുകയാണ് ഗൈസ്. ഏ
അവിടെ നിറഞ്ഞു നിൽക്കുകയാണ്.
ഇപ്പൊ ടൈറ്റാ കഴിഞ്ഞ മതിയാ? ഇനി മതിയാ? ഇനി വന്നാനോ?
നിന്റെ ആകെ വേറെ എടുത്തു. ആ പിന്നെ
നബിദിന മാല കെട്ടിലേ വല്ലാത്തൊരു വൈബാണ്, അതെനിക്കറിയില്ല. എപ്പോഴേലൊക്കെ ഇജ്ജ് വരണം അല്ലേ സെമീനെ?
നമ്മളൊക്കെ ഇതിൽ പെട്ടാണ്. കൊമ്പത്ത് ഒരാളുണ്ട്.
അമേതാരോ അൾട്രാ.
എണിച്ചിരിക്കണ യൂട്യൂബർ പണിയെടുത്തിട്ട്. ഇയാളെ കൂടി.
അങ്ങനെ നമ്മൾ രാവിലത്തെ മൗലൂദിന് വേണ്ടി പള്ളിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയിലാണ് നമ്മുടെ ഇന്നത്തെ ഫുഡിനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പുലർച്ചെ 4 മണിയോട് കൂടിയിട്ടാണ് ഞാൻ പള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോഴാണ് മൗലൂദ്.
البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم.
എടാ, എങ്ങനെയുണ്ട് പൊറാട്ടയും കറി? ഏ, അടിപൊളിയാ? എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? ചായ കുടിച്ചാ?
ചായ നമ്മളെ കമ്പനിക്കാരന്റെ വകയാണ് കറി.
ആ.
അത് കാരണം എന്ത്?
കറി കറി എന്താ പാട്?
കറി അടിപൊളിയാ.
ഏ?
കറി അടിപൊളിയാ.
ആരാ കറി?
അതിന്റെ ട്രിക്ക് ഇങ്ങനെ പറഞ്ഞു.
കറി കറി ഉണ്ടാക്കിയാളാരാ?
ഇരിക്കാണ്.
ഈ അല്ല, നമ്മളെ കഴിഞ്ഞ വീഡിയോയിലേ ഇതാ തടിച്ചപ്പാക്കല്ലേ, തടിച്ചപ്പാക്കല്ലേ ചോദിച്ചിരുന്നു.
ഒരു മുതലാ.
എടാ അസുര, നമ്മളെ പിന്നെ നിക്കായിന്റെ ഫുഡ് ഉണ്ടാക്കിയ ആളെ കുറിച്ച് ചോദിച്ചിരുന്നേ. അപ്പൊ എന്താ മൂപ്പർ മുഖം കാണിക്കാരുന്നൊക്കെ ചോദിച്ചു. ജാസ ഫോൺ എടുക്കാൻ, എന്നെ ഫോൺ എടുക്കാൻ ഏൽപ്പിച്ചല്ലേ.
ഇത് എത്ര എത്ര മുപ്പോ?
അപ്പോൾ നമ്മൾ നബിദിനത്തിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെയുള്ള ചായക്കുള്ള കറി നമ്മളൊക്കെ ആയിരുന്നു. ഫുഡുകളൊക്കെ ഫുൾ ഏകദേശം ഫുൾ ദമ്മിട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. സ്പെഷ്യൽ കുട്ടൻ ബിരിയാണി.
ഈ പതാകയുടെ ഭാഗത്തേക്ക് നിൽക്കുക, ഒതുങ്ങി ഒരു ഭാഗത്ത് നിൽക്കണമെന്ന് എന്ന് പറയുന്ന നമ്മുടെ മാനാക്ക ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ വർഷത്തെ നബിദിനത്തിന്റെ പതാക ഉയർത്തൽ കർമ്മം ആരംഭിക്കുകയാണ്. മാനാക്കയാണ് അത്, മുത്തവല്ലിയായ മാനാക്കയാണ് പതാക ഉയർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജാഥയും മറ്റു പ്രവർത്തനങ്ങളൊക്കെ നല്ലതുപോലെ നമ്മൾ ഉദ്ദേശിച്ചതിലും ഭംഗിയായി നടത്താനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. പതാക കർമ്മം ഉയർത്തൽ കർമ്മം ആരംഭിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
بسم الله الرحمن الرحيم. قل هو الله أحد. الرحيم. أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. رب العالمين حمدا يوافي نعمه ويكافئ نبينا محمد المصطفى صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة الدرجة المورودة واحشرنا غدا تحت ظل لوائه المعقودة. افتح لنا كل خير. اللهم انفعنا بهم وبعلومهم وأسرارهم يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم.
മലരെ മെഹബൂബേ നൂറുള്ള മദതായി വന്നുള്ള മതിയെ അഹദിന്റെ ഹബീബുള്ള കമറൊന്ന് പൂത്തതുപോലെ
ഭാഗ്യം. ചിത്തിര പൊന്നുത്തൊളിവിൽ വാഴുമദീന, ചിത്തം നിത്യം തേടിടുന്ന തേട്ടം മദീന. ചിത്തിര പൊന്നുത്തൊളിവിൽ വാഴുമദീന.
മിന്നിത്തിളങ്ങുന്ന മെയ്വഴക്കവും ദുൽദുൽ പടക്കുതിരയെ അനുസ്മരിപ്പിക്കുന്ന ചടുലച്ചുവടുകളുമായി ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോടെ ഇഷ്കിന്റെ കൊട്ടാരം തീർത്ത് വഴിത്താരകളെ സ്വർണ്ണവർണ്ണ പകിട്ടാർന്ന നിറച്ചാർത്തുകൾ ചാലിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താര ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്ന. പ്രിയരെ, പ്രിയമുള്ളവരെ,
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിയിച്ചൊരുക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താര ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.
തിരുറൗള കാണുന്നു, മദിനൂർ കാണുന്നു, ആകാശ ചേർത്തിടാനായി സ്നേഹരാജാവേ മണിമുത്തിനോ മധുരോധി ഞാൻ നിലാവേ മാനസം തൂബായിൽ ചേർത്തുവൻ പാടി നേതാവേ.
का झंडा, अज़मत वाला नबी का झंडा, बरकत वाला नबी का झंडा।
ഒരു കാന്തരിസം തീർക്കാൻ.
കൊടുക്കല്ലോ.
കാലം തൊട്ട് കേട്ട് ആശിക്കായി കണ്ട കിനാക്കൾ പൂവണിഞ്ഞിടുമോ? ഖൈറുൽ അംബിയാ നമ്പറുകൾ തീർത്തു തന്നിടുമോ? റോള കാട്ടു തന്നിടുമോ? ആശയുണ്ടെൻ മെഹബൂബേ, ആശവീതത്തെ കണയാൻ എത്ര കാലം ഞാനിനി കാത്തിരിക്കണം? ഭൂമതിറോളെ കണ്ണാലെ കാട്ടണം.
എടാ, വേഗം നടക്കടാ.
കണ്ണാലെ കാട്ടണം.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരം.
ഇന്ന് വൈകുന്നേരം ഉണ്ടാവും.
ഞങ്ങളെ നാട്ടിലെ സ്വന്തം യൂട്യൂബർ മിസ്റ്റർ റിയാസ് വീഡിയോ എടുക്കുക.
ആകാശമേ ഞാൻ.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് പിന്നിട്ട വഴികളിലെ മണൽത്തരികളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. പ്രിയരെ, പ്രിയമുള്ളവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ വരാഗ്രഹം ഉയർത്തുക. പ്രിയരെ, പ്രിയമുള്ളവരെ.
അജ്ഞതയുടെ പാഴ്ചകളിൽ വിശുദ്ധിയുടെ താരാപഥങ്ങളിലേക്ക് ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവന്ന് സാംസ്കാരിക സമ്പന്നതയും തെറ്റിന്റെ രാജ്യത്താൻ കേരളീയ സംസ്ഥ ലോകത്തിന് സംസ്ഥ നിർദ്ദേശിച്ച
ഫുൾ സെറ്റല്ലേ? അല്ല, പായസം കഴിഞ്ഞില്ലേ വിവരം അറിയിട്ടല്ലോ. ജ്യൂസ് കഴിഞ്ഞില്ലെങ്കിൽ രണ്ടാമത്തെ ഓരോരുത്തർക്കും ഓരോ ക്ലാസ് അല്ലേ? ഭായി, ഓരോരുത്തർക്ക് എത്ര ക്ലാസ്? രണ്ട് ക്ലാസ്, ഒരു ക്ലാസ്സാ?
എന്ന് ആന്തരിക സാഹിത്യലോകവും കാരുണ്യവാൻ നബിമുത്ത് രത്നമേകുന്നു ഹൈന്ദവാചാര്യൻ ശ്രീനാരായണ ഗുരുവും പറഞ്ഞു വെച്ച ലോകം.
പരിശോഭിതமான നബിയുള്ള പാരിൽ പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹ്. ലാഭത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലാഭത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലോകിൽ നേരന്നൊരു നായകനേ നബിയെ സബറേ, റൂഹിൽ പാടേത പുരാണവരെ.
കാലത്തിന്റെ കാലാധിപൻ കനിഞ്ഞേകിയ കാരുണ്യ പാരകൻ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ്.
ഇവനന്നണയും ചാരേ തിരുനബിയേ മാനസപ്പൂവേ.
മക്കയുടെ തെരുവീഥികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബാഗ്ദാദിന്റെ പള്ളി മുസല്ലകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർക്കന്ദിന്റെ പ്രൗഢവീഥികളിൽ, മോർട്ടോറിയുടെ വഴിയോരങ്ങളിൽ ഉയർന്നു കേട്ട തക്ബീറിന്റെ തഹ്ലീൽ. അറിവിന്റെ മനോമന്ത്രങ്ങൾ അസ്തമിച്ച അറേബ്യൻ പ്രവാചക പ്രഭു ഇരുളടഞ്ഞ ലോകത്തെ ഇഖ്റഇന്റെ വചനങ്ങളാൽ പ്രശോഭിതമാക്കി. ഒട്ടകത്തിന്റെ മൂക്കുകയറുമായി ഊട് ചുറ്റിയിരുന്നൊരു സമൂഹത്തെ ലോകത്തിന്റെ കടിഞ്ഞാണേന്താൻ നെറ്റിയിൽ ചന്ദനക്കുറിയണിഞ്ഞ ഹൈന്ദവരും നെഞ്ചകത്ത് കുരിശുമാലയണിഞ്ഞ ക്രൈസ്തവരും നെറ്റിയിൽ നമസ്കാരപ്പയമ്പുള്ള മുസൽമാനും നിറമ്മ മക്കളെ പോലെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ കളിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ സംഗമ ഭൂമിയായ ചോലക്കലിന്റെ മണ്ണിലേക്ക് ഈ ഗ്രാമവീഥികളിലൂടെ പുളകച്ചാർത്ത് വഹിച്ചുകൊണ്ട് കിഴക്കേക്കരയിലെ ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ ചോലക്കലിന്റെ ഗ്രാമവീഥികളുടെ മണൽത്തരികളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയരെ, പള്ളിമണിയും ബാങ്കുവിളിയും പ്രഭാത ഗീതവും കേട്ടുണരുന്ന ശങ്കര സംസ്കൃതിയുടെ ചോലക്കലിന്റെ മതസൗഹാർദ്ദത്തിന്റെ മണ്ണിലേക്ക് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. ചോലക്കലിന്റെ ഗ്രാമവേദികളുടെ മണൽത്തരികളെ പുളകമണി.
അണിയിച്ചുകൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയരെ, പ്രിയമുള്ളവരെ.
مرحبا يا نور العين، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داعي، مرحبا جد الحسين، مرحبا أهلا وسهلا، مرحبا يا خير داعي.
കഴിച്ചോ, ഇനി നാളെ രാവിലെ കഴിച്ചാൽ മതി.
220 മദ്രസയിലെ കുട്ടികളില്ലേ?
മറ്റേ കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞേ. മറ്റേ ദുഃഖിന് കുട്ടികൾക്ക് വേറെ പോയി.
എല്ലാ കുട്ടികളും കൊടുക്കണം. മദ്രസയിലെ കുട്ടികൾ മാത്രമല്ല, പുറത്തുനിന്ന് ഓരോ കുട്ടികളൊക്കെ വന്നിട്ട് അതിനുള്ളിൽ ഇരിക്കുന്നുണ്ടാവും.
എത്ര പൊരി വേണമെന്ന് നോക്കണം.
അത് ഡയറി മിൽക്ക് ഗോൾഡ് തരും.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والأرض وضعها للأنام. صدق الله العظيم.
സമ്മാനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
ലെവലായാലും പാത്രക്കാർക്കാണ് മെച്ചം.
പാത്രക്കാർക്കാണ് മെച്ചല്ലേ? നാട്ടിലെ വിവിധ സംഘടനകൾ, ഗ്രൂപ്പുകളുടെ ഒക്കെ സമ്മാനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തുടങ്ങും പരിപാടി. അപ്പോൾ ഈ സമ്മാനത്തിൻ്റെ കൊണ്ടുവരുന്ന മുന്നേ ഞങ്ങളിന്ന് സമ്മാനം മേടിച്ചതും അത് പാക്ക് ചെയ്യുന്നതിന് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. കിഴക്കേക്കര IMS പറഞ്ഞ ഞങ്ങളെ സംഘടനയുടെ നബിദിനത്തിനുള്ള സമ്മാനം കേട്ടോ. ഞങ്ങളിങ്ങനെ പാക്ക് ചെയ്ത് സ്റ്റിക്കർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ലാത്ത ബർത്ത്ഡേ
അപ്പോ നമ്മളെ വക ഒരു വലിയൊരു കാസറോളും ചെറിയൊരു ബൗളില്ല. ഇതെന്താ പറയാ, ബൗൾ തന്നെയല്ലേ ആശിമ? ബൗള് അതാണ് കേട്ടോ. സമ്മാനം ചെറുതാണെങ്കിലും കിട്ടുന്നവർക്കൊരു വലിയൊരു എന്താ പറയാ അസുറ, കിട്ടുന്നവർക്ക്
വലിയ സംഭവിക്കാരെ.
വലിയ സംഭവക്കാരല്ലേ. ഈ ചെറിയ മുട്ടുസൂചി കൊടുക്കുകയാണെങ്കിലും സമ്മാനം കിട്ടുന്ന അടിപൊളിയാവൂലേ? അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ സമ്മാനങ്ങൾ കേട്ടോ. അതിന്റെ സ്റ്റിക്കർ വർക്ക്, പാക്കിങ്, സെറ്റപ്പ് ആക്കുകയാണ് നാളെ നബിദിനത്തിനോടനുബന്ധിച്ചിട്ട്. ഇതാണ് നമ്മുടെ സമ്മാനം ഇൻഷാ അല്ലാ.
അതിന്റെ കയ്യുമെന്ന് എടുത്തിട്ട് ആദ്യം ചാടി. ഇതിപ്പോ നിർത്തത് ഇതിന്റെ കയ്യുമെന്ന് എടുത്തിട്ട് ഇറക്കി കൊടുത്താ.
ഇതുണ്ടോ, ഫുള്ള് നമ്മളിവിടെ മിഞ്ഞാന്ന് കൊടുന്നിറക്കിയതാണ്. നമ്മൾ സമ്മാനം എടുത്തിട്ടുള്ളത് വെളുത്തൂര് ഗാലക്സി എന്നാണ് സമ്മാനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി കൂടിയിട്ട് നമ്മളത് ഒക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് സെറ്റാക്കാണ്. ആഷിമൊക്കെ ക്ഷീണിച്ച് പോയിക്കണു ഗൈസ്. സമ്മാനം പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് സ്റ്റിക്കർ അടിച്ച് ക്ഷീണിച്ച് പോയിച്ചു. കണ്ടോ, നല്ല ബിരിയാണിയും കഴിച്ചു വന്നിരിക്കുകയാണ്. അസുറ അതിന്റെ നേതൃത്വത്തിലാണ് ഫുൾ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ജാസിന്റെ
അല്ലല്ല, അസുഖം നമ്മൾ കൊടുത്തു പ്രാവശ്യം. എല്ലാ കൊല്ലം നമ്മൾ തന്നെയല്ലേ?
എല്ലാ കൊല്ലം നമ്മൾ തന്നെയല്ലേ? ഇപ്രാവശ്യം അസുറ കേട്ടാ. കുട്ടികൾക്ക് നമ്മളാൽ കഴിയുന്ന ഒരു പ്രോത്സാഹനമായിട്ട് കൊടുക്കുമ്പോൾ അത് വലിയ റാഹത്ത്. നമ്മൾ ഇവിടെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരാളെ ഒഴിവാക്കിയില്ല. ഓൺ സ്റ്റേജും ഓഫ് സ്റ്റേജും അല്ലേ? പെൺകുട്ടികൾക്ക് അടക്കമുള്ള സമ്മാനമാണ് നമ്മൾ കൊടുക്കുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനമാണ് കൊടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ സമ്മാനം ഗൈസ്.
അങ്ങനെയുണ്ട്, സെറ്റല്ലേ? IMS Kizhakkekara. ഉള്ളിൽ ചെറിയ പാത്രം വേറെ ഉണ്ട്. Full set. അപ്പോൾ അതിങ്ങനെ ഫുള്ള് പാക്ക് ചെയ്ത് ഞങ്ങളിങ്ങനെ കവറിലാക്കി വെച്ചു. ഇനി ഇൻഷാ അല്ലാ നാളെയാണ് പരിപാടി. അപ്പോൾ കൊടുക്കണം. അപ്പോൾ നേരെ ആ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد وإلى حضرات آله وآل بيته وذرياته كلهم أجمعين.
ചെയ്യുമാറാവട്ടെ. വിശിഷ്യ നമ്മുടെ പള്ളിപ്പറമ്പിൽ മറവിട്ട് കിടക്കുന്നവർ മുഴുവൻ ആളുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരുടെ ഖബർ ജീവിതം.
ഞങ്ങളുടെ വീടിന്റെ ഒരു ഭാഗത്തിരിക്കുമെന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല എന്ന് പറയുമ്പോ
على حبيبك خير الخلق كلهم. لولا الهوى لم تريد ذما على طولي وعلى آلك خالدي.
പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോത്സാഹന സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നു.
മഹിളകൾക്കെന്നും മോചനം നൽകി മാതൃക കാട്ടിയ നേതാവ്, മാനവർക്കെല്ലാം തുല്യനീതി.
وبحمدي أهدي وبحمدي صمدي وبحمدي واحدي. സ്നേഹനിലാമുല്ല
മലരേ മെഹബൂബേ നൂറുള്ള മദതായി വന്നുള്ള മതിയേ അഹദിന്റെ ഹബീബുള്ള.
പരിശുദ്ധ കുദിസിന്റെ പടിവാതിലുയരുമ്പോൾ
അതിസ്വർഗ കുരുവികൾ ചിറകടിച്ചുയരുന്നു പനിമതി വിതറുമ്പോൾ പരിശുദ്ധ കുദിസിന്റെ പടിവാതിലിട തുറന്ന അഭിവാദ്യം നേരുന്നു.
വദന നിലാവിലഴകാണ്, വരികളിലെ
ശ്രുതിയാണ്.
വചനമദാന സുഖമാണ്.
എൻ്റെ നാട്ടിലത്തെ നബിദിന വീഡിയോ നിങ്ങൾ കണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം.